ഹായ്. ഇപ്പോഴേ മാങ്ങയുടെ സീസണല്ലേ. ഇത് കൊല കൊലയായിട്ട് ഞാൻ ഒടിച്ച് പറിച്ചെടുത്തതാണേ. താഴെ വീണും ചതഞ്ഞ മാങ്ങയല്ല, അല്ലാതെ ഇത് മുഴുവനെ ഉപ്പുമാങ്ങ ഇടാൻ പോവുകയാണ്. എങ്ങനെയൊന്ന് കാണണം നിങ്ങൾക്ക്. ഇത് ഞാൻ പറിച്ച് അതിൻ്റെ ഞെട്ടൊക്കെ അടത്തിയതിന് ശേഷം കഴുകി വെച്ചിരിക്കുകയാണ്. ഇനി ചെയ്യേണ്ടത് ഇതെന്തെന്നറിയാവോ? കുറച്ച് വെള്ളം ഞാൻ അടപ്പേ വെച്ചിരിക്കുകയാണ്. ഈ വെള്ളം ചെറുതായിട്ട് കണ്ട, ഒരുപാട് ചൂടാവരുത്, ചെറിയൊരു ചൂട് ആകുന്ന ഒരു ഭാഗം ആകുമ്പോൾ എന്നാ ചെയ്യുന്നറിയാവോ? നമ്മുടെ ഈ മാങ്ങ ഇല്ലേ, അതിലിട്ട് കൊടുക്കണം. ഇതിനകത്ത് എന്തെങ്കിലും പ്രാണികളും, നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ഒരുപാട് പ്രാണികളൊക്കെ ഈ മാങ്ങയുടെ പുറത്ത് പറ്റി പിടിച്ചിരിക്കുകയാണെങ്കിൽ പുഴു ഉണ്ടാവും. അപ്പം ഇത് നമ്മൾ ഈ വെള്ളത്തിലൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് ഇട്ടേക്കുക. ഇട്ടതിന് ശേഷം നമ്മൾ കോരി തുടച്ച് എടുക്കാം. ഓക്കെ, ഇട്ട് കൊടുക്കുവാണേ ഞാൻ. ഒരു 2 മിനിറ്റ് അതിൻ്റെ ആ ചെനിയും അതൊക്കെ ഒന്ന് അതിൻ്റെ പുറത്ത് വല്ല വേംസും ഒക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് ചാവും. അപ്പം നമ്മൾ എന്നിട്ട് നമ്മൾ അത് ഇട്ടതിന് ശേഷം എന്നാ ചെയ്യുന്നത് വെച്ചാൽ ഇതിനെ കോരി എടുത്തതിന് ശേഷം ഇതിനകത്ത് ഇളക്കിയിട്ട് കൊടുക്കാം. 2 മിനിറ്റ് അതിൽ കിടക്കട്ടെ. 2 മിനിറ്റ് കഴിഞ്ഞ് ഇനി നമുക്കിതിനെ കോരാം. കണ്ടോ, കോരി കോരിയിട്ട് ഇനി നമുക്ക് തുടയ്ക്കാം അതിനെ. ഓക്കെ, അപ്പം നമ്മൾ ഇങ്ങനെ ആക്കി വെച്ചിട്ട് വെള്ളത്തിൽ നിന്ന് കോരിയെടുത്ത മാങ്ങയിൽ ഇതൊക്കെ പോയി. ഇനി നമ്മളിതിനെ നന്നായിട്ട് തുടയ്ക്കണം. ഇതാ ദേ പോണ ഒരു തുണി, നല്ല വൃത്തിയുള്ളൊരു തുണി എടുത്തിട്ട് നന്നായിട്ട് ഇതിനെ അങ്ങ് തുടയ്ക്കണം. ഒട്ടും വെള്ളം ഇരിക്കാൻ പാടില്ല. നമുക്ക് ഇച്ചിരി മാങ്ങ ഇല്ലാത്ത സീസണിൽ മാങ്ങ കഴിക്കണമെന്നൊക്കെ തോന്നുവാണെങ്കിലേ നമുക്കൊരു ഇച്ചിരി ഉപ്പ് മാങ്ങയൊക്കെ എടുത്ത് കഴിച്ചൂടെ? നമുക്ക് ഈ സീസൺ ടൈമിലല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാത്തപ്പോൾ ഭയങ്കര വിലയല്ലേ മാങ്ങയ്ക്ക്. അപ്പം ഞാൻ ഈ ചെയ്യുന്നതിന് കണക്ക് നിങ്ങൾ ചെയ്തു. ഓക്കെ, കണ്ട, ഞാൻ ഇതെല്ലാം നന്നായിട്ട് തുടച്ചതിന് ശേഷം ഞാൻ ഇതിനകത്ത് ഞാൻ വെള്ളമൊന്നും ഒഴിക്കത്തില്ല ഇതിനകത്ത്. ഇതാ ഇതേപോലത്തെ കുപ്പിയുടെ അതുണ്ടെങ്കിൽ അത് ഇടുക, അല്ലെ ഭരണി ഉള്ളവരാണെങ്കിൽ അതിലിടുക. എനിക്ക് കുപ്പിയില്ല, കുപ്പിയുള്ള ഇതുമില്ല, ഭരണി എനിക്കില്ല. അതുകൊണ്ട് ഞാനൊരു കുപ്പി ഇതിലാണ് ഇടുന്നത്, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരെണ്ണത്തിലാണ് ഇടുന്നത്, പ്ലാസ്റ്റിക് കുപ്പിയിലാണ് ഇടുന്നത്. കണ്ടോ, ഇതിൽ ഇത്രയും കൊള്ളും, ഒരു 6 മാങ്ങ ഇതിനകത്ത് കൊള്ളും. അപ്പം ഞാൻ ഇതിനകത്ത് ഇനി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എന്താണെന്ന് കാണിച്ചു തരാം. ഇതിനകത്ത് ഞാനൊരു 3 സ്പൂണ് ഇതിൽ ഞാൻ ഒരു 3 സ്പൂണ് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിന് 3 സ്പൂൺ ഉപ്പ്, ഈ 6 മാങ്ങയ്ക്ക് 3 സ്പൂൺ ഉപ്പിട്ട് ഇതേപോലെ അടയ്ക്കും. അടച്ചതിന് ശേഷം ഇതിനേതാണ്ട് ഇങ്ങനെ കുലുക്കും. ഒട്ടും വെള്ളമൊന്നും ഒഴിക്കുന്നില്ല ഞാനിത്. ഇതിനെ ഇവിടെ ഇരുന്നോളൂ. ഇത് ഉപ്പും പിടിച്ച് ഇതൊക്കെ ഇറങ്ങി വല്ലപ്പോഴും ഇതിനെ എടുത്ത് ഞാൻ ഇതേപോലെ ഒന്ന് കുലുക്കി കൊടുക്കും. രണ്ടാഴ്ച കഴിഞ്ഞ് കാണിച്ചു തരാം, ഉപ്പും ഒക്കെ ഇറങ്ങി കുറച്ചിരിക്കുന്നത് കാണിച്ചു. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് മാങ്ങയുള്ള സീസണിൽ ഇങ്ങനെ മാങ്ങ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാങ്ങ ഇല്ലാത്ത സീസണൊക്കെ വരുമ്പോഴത്തേന് എന്നാ ചെയ്യുന്നറിയാമോ, നമുക്ക് മീൻകറിയൊക്കെ വേണമെങ്കിൽ ഈ മാങ്ങ അതിനകത്ത് കട്ട് ചെയ്തിട്ടാലും അത് വേറൊരു ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. ഉപ്പൊക്കെ കുറയ്ക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്ത് നമ്മൾ മീനുപ്പിടും, ഇതിനകത്ത് ഉപ്പ് ചേർത്തേക്കുന്നതായതുകൊണ്ട് ഉപ്പ് കുറച്ച് കുറച്ച് കൊടുക്കണം. പിന്നാണെങ്കിൽ ഉപ്പ് മാങ്ങ വേണമെങ്കിൽ ഇടാം. പിന്നെ ചോറിനൊക്കെ നമ്മൾ ഒരു സ്വല്പം മാങ്ങയുടെ കഷ്ണം മതി, എന്നാ ടേസ്റ്റാണെന്നറിയാമോ. പണ്ട് എൻ്റെ വീട്ടിൽ സ്ഥിരം ഇതുണ്ടായിരുന്നു. ഈ മാങ്ങയൊക്കെ ഉള്ള സമയമാകുമ്പോഴത്തേന് എന്നാ ചെയ്യുന്നറിയാമോ, അമ്മച്ചി മാങ്ങ, നമ്മുടെ അവിടെ നാട്ടുമാങ്ങയാണ്, നാട്ടുമാങ്ങ ഒരു മാങ്ങയുണ്ട്. ആ നാട്ടുമാങ്ങ പറിച്ച് ഇതേ വേണം, അത് കൊല കൊലയായിട്ടാണ് പറിച്ച് ഇതേ വേണം, കൊല കൊലയായിട്ടിട്ട് മുഴുവൻ ഇടും. അത് വീട്ടിൽ വലിയ ഭരണിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്തിട്ടിട്ട് ഉപ്പ് ഇട്ട് അടച്ചു വെച്ചിരിക്കും. ഈ മാങ്ങയൊക്കെ കഴിഞ്ഞുള്ള സീസൺ വരുമ്പോഴോ, അമ്മ ഇല്ലാത്ത സീസൺ വരുമല്ലോ, അപ്പോഴമ്മ ചെയ്ത് നമുക്ക് ചോറിന് സ്കൂളിലൊക്കെ ചോറൊക്കെ കൊണ്ടുപോകാൻ നേരം ഇതിലൊരു കഷ്ണമൊക്കെ വെച്ച് എന്നാ ടേസ്റ്റാണെന്നറിയാമോ. ഇത് പറഞ്ഞപ്പോഴേ എൻ്റെ വായു വെള്ളം വരുന്നത്. ഓക്കെ, അപ്പം നിങ്ങളെല്ലാം എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട് കാണുകയും ഉപകാരപ്പെട്ട് കാണുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.